ഈ അടുത്താണ് സോഷ്യൽ മീഡിയ താരവും നടൻ കൃഷ്ണകുമാറിന്റെ മകളുമായ diya കൃഷ്ണയുടെ വിവാഹം നടന്നത്. aswin ഗണേശാണ് ദിയയ്ക്ക് താലി ചാർത്തിയത്. ഇരുവരും ഏറെ നാളുകളായി പ്രണയത്തിലായിരുന്നു. സോഷ്യൽ മീഡിയയുടെ പ്രിയപ്പെട്ട ജോഡിയാണ് ദിയയും അശ്വിനും. വിവാഹത്തിന് പിന്നാലെ ഹണിമൂൺ ട്രിപ്പിലാണ് ദിയയും അശ്വിനും. ഇരുവർക്കുമൊപ്പം ദിയയുടെ കുടുംബവുമുണ്ട്. ബാലിയിലേക്കാണ് കൃഷ്ണകുമാറും കുടുംബവും യാത്ര പോയിരിക്കുന്നത്. ബാലിയിൽ നിന്നുള്ള രസകരമായ കാഴ്ചകൾ ദിയയും സഹോദരിമാരും അമ്മയുമെല്ലാം യൂട്യൂബ് ചാനലിലൂടെയും മറ്റ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെയും പങ്കുവെക്കുന്നുണ്ട്. ഇതിനിടെ ഇപ്പോഴിതാ diya പങ്കുവച്ച തൻ്റെയും അശ്വിൻ്റെയും ചിത്രം വൈറലായി മാറുകയാണ്. സ്വിമ്മിംഗ് സ്യൂട്ട് ധരിച്ചുള്ള ചിത്രമാണ് diya പങ്കുവച്ചിരിക്കുന്നത്. കടൽക്കരയിൽ നിന്നുള്ള ചിത്രത്തിൽ ദിയയെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കുകയാണ് അശ്വിൻ. നിരവധി പേരാണ് നല്ല കമൻറ്റുകളുമായി എത്തിയിരിക്കുന്നത്. ചില സദാചാരവാദികൾ ചിത്രത്തിലെ ദിയയുടെയും അശ്വിൻ്റെയും വസ്ത്രത്തെ വിമർശിച്ചുകൊണ്ട് രംഗത്തെത്തുകയുണ്ടായി. ഹണിമൂണിനുള്ള കാശുകൂടി നാട്ടുകാരിൽ നിന്നും ഉണ്ടാക്കണ്ടേ? എൻ്റെ കയ്യിൽ കാശുണ്ടായിരുന്നേൽ ഒരു ടോപ്പ് വാങ്ങാനുള്ളത് ഞാൻ കൊടുത്തേനെ. തൽക്കാലം അമ്മച്ചി കൊടുക്കണം. ഹണിമൂണല്ലേ, ഇതിൻ്റെ ആവശ്യമേയുള്ളൂ. ഇനിയും ഇതുപോലുള്ള പോസ്റ്റർ ഇടുക, വരുമാനം ഉണ്ടാക്കുക. കാര്യം പറഞ്ഞാൽ അത് നെഗറ്റീവ് കമൻ്റാവും, അതുകൊണ്ടൊന്നും പറയുന്നില്ല. ഇത് കുറച്ച് ഓവറല്ലേ? കാവാലം ചെട്ടികൾ എന്നിങ്ങനെ പോകുന്നു കമൻറ്റുകൾ. അതേസമയം മോശം കമൻ്റ് ഇടുന്നവർക്ക് മറുപടി നൽകിക്കൊണ്ടും ചിലർ മുന്നോട്ട് വരുന്നുണ്ട്. അവരുടെ അക്കൗണ്ട് അവർ ഇട്ടു, അവർക്ക് പ്രശ്നമില്ല, കടി നാട്ടുകാർക്കാണല്ലോ, നിങ്ങൾ നോക്കേണ്ട. പുറത്തുള്ളവർ ചെയ്താൽ കൈയടിച്ച് പ്രോത്സാഹനം കൊടുക്കാൻ കുറേ എണ്ണം. കേരളത്തിലാണെങ്കിൽ കുറ്റം പറയാൻ മാത്രം എല്ലാവർക്കും അറിയുള്ളൂ. സിനിമാ നടിമാരുടെ പിക്കാണെങ്കിൽ നീയൊക്കെ ഇപ്പോൾ ലൈക്ക് അടിച്ചേനെ പോസ്റ്റിന്. ഈ ഡയലോഗ് അവിടെ പോയി പറയില്ല. ലോകത്തെല്ലാവർക്കും അവരവരുടെ ഇഷ്ടങ്ങളുണ്ട്, നാട്ടുകാരുടെ ഇഷ്ടത്തിനല്ല നടക്കുന്നത് എന്നും പിന്തുണയുമായി എത്തുന്നവർ പറയുന്നുണ്ട്.